ഷമാസ, നമസ്കാരം.
നമസ്കാരം.
ഷമാസ, നമുക്ക് ഇന്നിപ്പോൾ ഏറെ ചർച്ചയായിട്ടുള്ളൊരു വിഷയം, നമ്മൾ ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലൊരു ഉദ്ദിഷ്ട കാര്യം CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ചെയ്തു കൊടുത്ത ഒരു ഉദ്യോഗസ്ഥന് ഉപകാരസ്മരണയായി ഒരു സീറ്റ് മത്സരിക്കാൻ നൽകുന്നു. നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ച മുൻ അസിസ്റ്റന്റ് കമ്മീഷണർ CPMൻ്റെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് TK Ratnakumar, ACP ആണ്. ഇനി ഇവർ ആർക്കൊക്കെ ഇത്തരത്തിൽ പ്രത്യുപകാരം ചെയ്യും, ഒന്ന് പറയാമോ?
ഇവിടെ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ദുരൂഹതകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. അതിലാണ് PP ദിവ്യയുടെ അറസ്റ്റ് ഉൾപ്പെടെ അത് ദിവസങ്ങളോളം അത് നീട്ടിക്കൊണ്ടുപോകുന്നു. ഏറ്റവും ഒടുവിൽ ജനവികാരവും പൊതുവികാരവും പാർട്ടി വികാരവും ഈ പറഞ്ഞ കേരള മനസാക്ഷി ഒന്നാകെ ഈ സർക്കാരിനും CPM-നും എതിരാകുന്നു എന്ന് കണ്ടപ്പോൾ നിർവാഹമില്ലാതെ ഇതിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം. അറസ്റ്റല്ല, ഒരു കീഴടങ്ങൽ നാടകമായിരുന്നു. ആ നാടകത്തിന് നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവും. ഒരു പക്ഷെ ആ ദൃശ്യങ്ങൾ ഇപ്പോഴും ഓർക്കുകയാണെങ്കിൽ അന്ന് ഈ പറയപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ACP TK രത്നകുമാറാണ് ദിവ്യയെ വീടിനടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് മറ്റൊരു കാറിൽ വന്ന ദിവ്യയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. രത്നകുമാറിന്റെ കാറിലാണ് PP ദിവ്യയുടെ അറസ്റ്റ് നാടകം അന്ന് അരങ്ങേറുന്നത്. ആ രീതിയിലേക്കൊക്കെ തുടക്കം മുതൽ തന്നെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ പറയപ്പെട്ട എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ആസൂത്രണങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച ഒരാളായി തന്നെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഈ അന്വേഷണ മേൽനോട്ടം വഹിച്ചു. ഒടുവിൽ ഇതിന്റെ എല്ലാം പാർട്ടിക്ക് പലതും ഈ വിഷയത്തിൽ ഒളിക്കാനും മറക്കാനും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോ ഈ രത്നകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും ചെന്നെത്തി നിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രാദേശിക തലത്തിൽ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, കുടുംബ പശ്ചാത്തലമുള്ള ഒരു CPM അനുഭാവിക്ക് ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുന്നത് പോലെയല്ല, മറിച്ച് വളരെ കൃത്യമായി അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് കേവലം 2 മാസം പിന്നിടുന്ന ഘട്ടത്തിലാണ് വളരെ സുപ്രധാനമായ CPM-ന്റെ ഒരു മുനിസിപ്പാലിറ്റിയിൽ CPM വളരെ പ്രധാനപ്പെട്ട പാർട്ടി, ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന ഒരു പാർട്ടി, സെൻട്രൽ പാർട്ടിയുടെ ഒരു കേന്ദ്രത്തിലാണ് എന്ത് ചെയ്തത്, ഈ പറഞ്ഞ രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ, അവിടെ ഈ പറഞ്ഞ കൊടി പിടിച്ച് സമരം ചെയ്ത ഈ പറഞ്ഞ എല്ലാ തരത്തിലും തികഞ്ഞ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള പാർട്ടിയുടെ കേഡർ പ്രവർത്തകരായ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല രത്നകുമാറിന്റെ സ്ഥാനാർത്ഥികൾ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസും UDF-ഉം കാലാകാലങ്ങളിൽ ജയിച്ചു വരുന്ന ഒരു വാർഡ് രത്നകുമാറിനെ പോലെ ഒരാളെ കൊണ്ട് തിരിച്ചു പിടിക്കാനുള്ള ഒരു സ്വതന്ത്ര പരീക്ഷണമൊന്നുമല്ല. കൃത്യമായി പാർട്ടി ഈ പറഞ്ഞതുപോലെ തന്നെ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണ എന്നുള്ള നിലയിൽ ഒരു പാരിതോഷികം പോലെ ഒരു മുനിസിപ്പൽ കൗൺസിലർ സ്ഥാനം വെച്ചു കൊടുക്കുന്ന രീതിയിലേക്ക്, ഒരു പക്ഷേ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായി തന്നെ മാറുന്ന രീതിയിലേക്കുള്ള ഒരു പൊതു സന്ദേശമൊക്കെ നൽകിയിട്ടാണ് ഈ സ്ഥാനാർത്ഥിത്വം വരുന്നത്. അവിടെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു വശം. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് UDFന്റെ ശക്തി കേന്ദ്രം, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. അവിടെ പോലും ഇത്തരം ഒരു പരീക്ഷണം ഈ രത്നകുമാറിനെ വെച്ച് നടത്തണമെങ്കിൽ CPM-ന് അതിനകത്ത് ചില കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അത് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ പുറത്തു വരാതിരുന്നതിലുള്ള പ്രത്യുപകാരമാണ്. കേരളത്തിലെ പോലീസ് സംവിധാനത്തെ കൃത്യമായി രാഷ്ട്രീയവൽക്കരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ CPM നടത്തുന്ന എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മക്കും ചൂട്ടുപിടിക്കുന്ന രീതിയിലേക്ക് ഈ പോലീസ് സംവിധാനത്തെ മാറ്റി. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു അവർക്ക് അത്തരം കൊള്ളരുതായ്മകൾക്ക് ചൂട്ടുപിടിക്കുന്ന ആളുകളെ ഏത് വിധേനയും സംരക്ഷിക്കുമെന്ന സന്ദേശം നൽകാൻ ഈ പറയപ്പെട്ട
രത്നകുമാർ.
രത്നകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു കാരണമാകുന്നു. നമ്മളൊക്കെ കാണുന്നതാണല്ലോ ഈ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള റിട്ടയർമെന്റിന് ശേഷമുള്ള നിയമനങ്ങളും അവരുടെ രാഷ്ട്രീയ പ്രവേശനവുമെല്ലാം.
അതെ
അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മുതൽ ഈ പറയപ്പെട്ട രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ പദവിയിലിരുന്ന പല ആളുകൾ വരെ ആ രീതിയിലേക്ക് BJPയുടെയും സംഘപരിവാറിന്റെയൊക്കെ ഒരു അജണ്ടയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഒരു വശത്ത് നിൽക്കുമ്പോൾ അന്ന് അതിനെയൊക്കെ ഈ പറഞ്ഞ വാതോരാതെ വിമർശിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടെ സമാനമായ രീതിയിലുള്ള ഒരു പ്രവൃത്തി നടത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അന്ന് ഈ പറഞ്ഞ പോലെ അവർക്ക് ചെയ്തു നൽകിയ പാരിതോഷികത്തിന്റെ ഫലമാണ് അവർക്ക് ചെയ്ത ഉത്തരവാദിത്തത്തിൽ ഇരിക്കുമ്പോൾ, ചുമതലയിൽ ഇരിക്കുമ്പം ഭരിക്കുന്ന പാർട്ടിക്കും ഭരിക്കുന്ന പാർട്ടി നേതാക്കൾക്കും നൽകിയ ആനുകൂല്യങ്ങളുടെ പാരിതോഷികമായിട്ടാണ് എന്ന് പറഞ്ഞ CPM തന്നെയല്ലേ ഇതേ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്.
അല്ല, അത് ഷമാസ, അത് സദാനന്ദൻ മാസ്റ്റർ കാര്യത്തിലാണ് ഇവർ പറഞ്ഞത്.
അങ്ങനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ
സദാനന്ദൻ മാസ്റ്റർ കാര്യത്തിൽ ഇവർ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെ MP ആക്കിയപ്പോൾ. അതാണ് ഷമാസ പറഞ്ഞതിൻ്റെ ആ നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരാളതാണ് സദാനന്ദൻ മാസ്റ്റർ കാര്യമാണ്. ഇപ്പോൾ രാജ്യസഭയിൽ
അല്ല, അതെ, ആ രീതിയിലേക്ക്, അതെ, അങ്ങനെ പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ ഉണ്ടാകുമ്പോ അന്ന് അതിനെയൊക്കെ വിമർശിച്ച് പൊതുയോഗം നടത്തിയ ആളുകളായി CPM.
തീർച്ചയായിട്ടും.
സദാനന്ദ മാഷ്ട കാര്യത്തിൽ ഉൾപ്പെടെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉദാഹരണങ്ങളായി നിലനിൽക്കെ തന്നെയാണ് ഇവർ ഈ തോന്നിയവാസം ഇവിടെ അരങ്ങ്. ഇതിന്റെ ഏറ്റവും ഒരു വൈകാരിക തലം, ഒരു മാനുഷിക തലം എന്ന് പറയുന്നത് തുടക്കം മുതൽ പൊതുസമൂഹവും മാധ്യമങ്ങളും എല്ലാം എന്താണ് പറയുന്നത്? ആ മരണത്തിന്റെ ദുരൂഹത അത് വളരെ പ്രയാസകരമായ ഒരു ആ കുടുംബത്തിന്റെ, നിങ്ങൾ ഇപ്പോഴും ആലോചിച്ചു നോക്കൂ, ഈ നവീൻ ബാബുവിന്റെ ഭാര്യയും ആ രണ്ട് പെൺമക്കളും ഇന്നും നീതി കിട്ടാതെ ഇന്ന് കോടതികൾ കയറിയിറങ്ങുന്ന ഒരു സാഹചര്യം, ഭരിക്കുന്ന സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും ആ പിന്നെ കുടുംബത്തെ ഇത്രയേറെ അവഹേളിച്ച് മുന്നോട്ട് പോകുമ്പോ ആ കേസ് അന്വേഷിച്ച് അതിൽ അട്ടിമറി നടത്തിയെന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലേക്ക് അതിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥന് CPM സംരക്ഷിക്കുന്ന കാര്യം കൂടെ പുറത്തു വരുമ്പോ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും
പിണറായി വിജയനും ഗോവിന്ദ മാഷക്കും ഈ പറഞ്ഞ പാർട്ടി നേതാക്കൾക്കും PP ദിവ്യയെ രക്ഷിക്കുന്നതോടൊപ്പം പല കാര്യങ്ങളും ഇതിനകത്ത് ഒളിക്കാനും മറക്കാനും ഉണ്ടായിരുന്നു. അതിന് ചൂട്ടുപിടിച്ച രത്നകുമാറിനെ പോലുള്ള ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് CPM മുന്നോട്ട് പോകുന്നു എന്ന കൃത്യമായ സന്ദേശം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ജനവികാരമുള്ള ഒരു വിഷയത്തിന്റെ പുറത്ത് പ്രതിക്കൂട്ടിൽ വീണ്ടും CPM കയറുന്ന രീതിയിലേക്ക് തന്നെ ഒരു റിസ്ക് CPM എടുക്കണമെങ്കിൽ എത്രത്തോളം വലിയ ഉപകാരമാണ് രത്നകുമാർ CPM-നും CPM നേതാക്കന്മാർക്കും ചെയ്തു കൊടുത്തത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഒരു നിസാര കേസിൽ ഈ പറഞ്ഞ ആത്മഹത്യാ പ്രേരണ കേസിൽ നിന്ന് തടിയൂരി കൊടുക്കുന്ന വിഷയം പോലെയല്ല, അതിനപ്പുറത്തേക്ക് വലിയ എന്തോ ദുരൂഹമായ ഇടപാടുകളെ മറച്ചു വെക്കാനുള്ള ആസൂത്രിതമായ നീക്കത്തിലെ കണ്ണിയായതിന്റെ പ്രത്യുപകാരമായിട്ട് തന്നെ ഇത്രയും ജനവികാരമെതിരെ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലാകെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആകെ ചർച്ചയാകുന്ന തരത്തിൽ പോലും ഈ സ്ഥാനാർത്ഥിത മാറുമെന്നറിഞ്ഞിട്ടും രത്നകുമാറിനെ സ്വീകരിക്കാൻ, രത്നകുമാറിനെ സംരക്ഷിക്കാൻ, രത്നകുമാറിനെ പാർട്ടിയുടെ കൗൺസിലറാക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്ന് പറയുന്നത് അത്യന്തം ഗുരുതരവും സംശയാസ്പദവും നിഗൂഢവും തന്നെയാണ്.
തീർച്ചയായിട്ടും. അല്ല, ഇത് കോട്ടൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണല്ലേ അവർ സ്ഥിരം അവർക്ക് അവരെ സിറ്റിംഗ് വോട്ട് ബാങ്കുള്ള സ്ഥലത്താണ് അദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് വെറുതെ പത്രിക കൊടുത്താൽ മതി ജയിക്കും എന്നാ പറയുന്നത്.
അതായത് അതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട ശ്രീകണ്ഠാപുരം നഗരസഭ എന്ന് പറയുന്ന ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇല്ലാത്തതോ അല്ലെങ്കിൽ UDF-ന്റെ വളരെ അത് ശക്തമായ കേന്ദ്രമായതുകൊണ്ട് പാർട്ടി പ്രവർത്തകർ ഇല്ലാത്ത സ്ഥലമൊന്നുമല്ല. അവിടെ കൃത്യമായ പാർട്ടി കേഡറുകളും പാർട്ടി മെമ്പർമാരും ഈ പറഞ്ഞ ഏരിയ ലോക്കൽ ഉന്നതരായ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാളെ എന്തിനു പ്രതിഷ്ഠിച്ചു എന്ന് CPM അണികൾ തന്നെ ചോദിക്കുകയാണ്. സ്വാഭാവികമായും ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കുണ്ടായ അതേ സംശയം CPM-ന്റെ സാധാരണ പ്രവർത്തകർക്ക് കൊടി പിടിക്കുന്ന ആളുകൾക്കുണ്ട്.
തീർച്ചയായിട്ടും
ഇത്രയും നാൾ കാക്കിയിട്ട് നടന്ന ഒരാൾ പെട്ടെന്ന് കൊടി പിടിക്കാൻ എന്തിനു വരുന്നു, ഏത് സാഹചര്യത്തിൽ വരുന്നു, വിശദീകരിക്കാൻ CPM-ന് ബുദ്ധിമുട്ടുണ്ടാകും. ജനങ്ങളോട് വിശദീകരിക്കാൻ CPM-ന് കഴിയില്ല. എന്തിനേറെ പറയുന്നു, പാർട്ടി പ്രവർത്തകർക്ക് പാർട്ടി കമ്മിറ്റികളിൽ പോലും ഏത് സാഹചര്യത്തിലാണ് രത്നകുമാർ സ്ഥാനാർത്ഥിയായി വരുന്നത് എന്ന് വിശദീകരിക്കാൻ CPM-ന് കഴിയില്ല.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് പാർട്ടിയുടെ ജില്ലാ ഘടകത്തിനകത്ത് തന്നെ എതിർപ്പുണ്ടായി എന്നാണോ നിങ്ങൾക്കറിയാൻ കഴിയുന്നത്? ഇത് സംസ്ഥാന ഘടകം ഇടപെട്ടുകൂടെ തന്നെയാണ് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
അല്ല,
ഏതായാലും വൻ പിടിപാട് ഇതിനകത്ത് പാർട്ടിക്കകത്ത് ആരോ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെ ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും വർത്തമാനമുണ്ടോ? ജില്ലാ ഘടകത്തിന് എതിർപ്പുണ്ടാകില്ലേ? ഇപ്പോൾ ഷമാസ് പറയുന്നത് കേൾക്കുമ്പോൾ ആ പറയൂ.
അല്ല, ഒന്ന് ഈ അല്ല അല്ല, ഇതിനകത്ത് വളരെ പ്രകടമാണ്. ഈ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ഈ പറഞ്ഞതുപോലെ ഈ വിഷയങ്ങളിലൊക്കെ കണ്ണൂരാണ് അദ്ദേഹത്തിന്റെ ജില്ലയാണ്. അദ്ദേഹത്തിന്റെ ജില്ലാ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് അസിസ്റ്റന്റ് കമ്മീഷണറായി ഈ പറയപ്പെട്ട രത്നകുമാർ ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ആൾ നേതാവിന്റെ ജില്ലാ നേതാവിന്റെ പിന്തുണയോടുകൂടി മാത്രം മുന്നോട്ട് പോകുന്ന ഒരാളാണെന്ന് ഞാൻ കരുതുന്നില്ല. വളരെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ ACP ആയി ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ പ്രവർത്തിക്കണമെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം വേണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടാകണം. ആ രീതിയിലേക്ക് പോലീസ് വകുപ്പിലും ആഭ്യന്തര വകുപ്പിലും മുഖ്യമന്ത്രിയിലും പാർട്ടി സെക്രട്ടറി MV Govindan മാഷിലും ഉൾപ്പെടെ കൃത്യമായ സ്വാധീനമുള്ള ഒരാൾ തന്നെയാണ് ഈ രത്നകുമാർ. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ പാർട്ടിക്ക് വേണ്ടി CPM നേതാക്കളെ രക്ഷിക്കാൻ, CPM നേതാക്കളുടെ ഉന്നതമായ നിഗൂഢമായ ഇടപാടുകൾ പുറത്തു വരാതിരിക്കാൻ, അവരുടെ അഴിമതി കഥകൾ പുറത്തു വരാതിരിക്കാൻ, ADM Naveen ബാബുവിന്റെ മരണത്തെ പിന്നിലെ ദുരൂഹതകൾ പുറത്തു വരാതിരിക്കാൻ, അവർക്ക് വേണ്ടി CPM-ന് വേണ്ടി ഉന്നത നേതാക്കൾക്ക് വേണ്ടി ഈ പറഞ്ഞ എല്ലാ തെമ്മാടിത്തരവും കൊള്ളരുതായ്മയും കാണിച്ച് രത്നകുമാർ ഈ അന്വേഷണം ആകെ അട്ടിമറിച്ചതിന്റെ വളരെ കൃത്യമായ പ്രത്യുപകാരമായി ഈ സ്ഥാനാർത്ഥിത്വം മാറുന്നത്. ഇത് പൊതുസമൂഹം കാണുന്നുണ്ട്. ഇത് വളരെ കൃത്യമായി കേരളത്തിന്റെ രാഷ്ട്രീയ മേഖല ചർച്ച ചെയ്യുന്നുണ്ട്. ജനാധിപത്യ മേഖല അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് പ്രതിഫലിക്കുന്ന ഒന്നായി ഈ നവീൻ ബാബുവിന്റെ മരണം, ജില്ലാ പഞ്ചായത്തിലെ വിഷയങ്ങളൊക്കെ ഒരു വശത്തുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഒരു തുടക്കം ഒരു പക്ഷേ കേരളം ഇന്ന് വരെ കാണാത്ത രീതിയിലേക്കുള്ള ഒരു ജനകീയ വികാരം ഉയർന്നു വരുന്ന രീതിയിലേക്ക് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മാറ്റുന്നതിന് ഈ നവീൻ ബാബുവിന്റെ മരണവും അതിൽ രത്നകുമാറിന്റെ ഇടപെടലുകളും രത്നകുമാറിന്റെ പാർട്ടി സംരക്ഷണവും CPM നേതാക്കൾക്ക് രത്നകുമാറുമായിട്ടുള്ള ബന്ധവുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുന്ന സാഹചര്യം തന്നെ ഉണ്ടാകും.
പങ്കും. നന്ദി.